എന്തുകൊണ്ടാണ് ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യം കൂടുമ്പോൾ തൊഴിൽ രംഗത്തും തന്റെ മേഖലകളിലും പുറകോട്ട് പോകുന്നത്? ഇത് നമ്മൾ പൊതുവെ അറിവുള്ളൊരു കാരണം കാര്യമാണ്. ഇതിന്റെ പുറകിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്. അപ്പം നമ്മുടെ ബ്രെയിനിൽ ഒരു സെൻറ്റർ ഓഫ് വിജിലൻസ് ഉണ്ട്. ആ വിജിലൻസ് ആണ് നമ്മളോട് പറയുന്നത്, ഒരു ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കും. ഒരു ബിസിനസ്, നമ്മളൊരു തൊഴിൽ സംരംഭകനോ ഏത് മേഖലകളിലും ആ സെൻറ്റർ ഓഫ് വിജിലൻസ് ആക്റ്റീവ് ആകുമ്പോഴാണ് ആ മേഖലകളിൽ നമ്മൾ വിജയിക്കുന്നത്. നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കുന്ന സെന്ററുകൾ ബ്രെയിനിലുണ്ട്. നമ്മുടെ വിചാരങ്ങളെ നിയന്ത്രിക്കുന്ന സെന്ററുകളാണ് നമുക്ക് ആ രംഗത്ത് മികവ് നൽകുന്നത്. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന സെന്ററുകൾ ആക്റ്റീവ് ആകുമ്പോൾ വിചാരങ്ങളെ നിയന്ത്രിക്കുന്ന സെന്ററുകൾ സൈലന്റ് ആകും. നമ്മൾ ലൈംഗിക ചിന്തകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ന്യൂറോ ഹോർമോൺസ് നമ്മുടെ സെൻസറി, മോട്ടോർ, നമ്മുടെ ഹിപ്പോകാമ്പൽ ഏരിയ, അമിഗ്ഡല ഏരിയ, ഈ ഏരിയകളൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ വിചാരങ്ങളെ നിയന്ത്രിക്കുന്ന സെന്ററുകൾ ഡൗൺ ആകുകയാണ് ചെയ്യുന്നത്. അതിന്റെ പരിണിതഫലമായിട്ട് വരുന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സെൻറ്റർ ഓഫ് വിജിലൻസ് ഡൗൺ ആവും. അപ്പം ക്രമേണ നമ്മുടെ തൊഴിൽ രംഗത്ത് നമ്മുടെ ശ്രദ്ധ കുറയും. ഒരു വീട്ടമ്മയാണെങ്കിൽ മക്കളുടെയും കുടുംബത്തിന്റെയും കാര്യത്തിൽ ശ്രദ്ധ കുറയും. ഫാദർ ആണെങ്കിൽ ബിസിനസ്സിലും അവന്റെ തൊഴിൽ രംഗത്തിലും ശ്രദ്ധ കുറയും. ക്രമേണ ആ ഗ്രാഫ് കുറയുകയും ലൈംഗിക കാര്യങ്ങളിലെ താല്പര്യം കൂടുകയും ചെയ്യുമ്പോൾ ക്രമേണ ആ തൊഴിൽ രംഗത്ത് വീഴ്ച വരികയും ചെയ്യും. ഇത് ബ്രെയിൻ ആക്ടിവിറ്റിയുമായിട്ട് റിലേറ്റഡ് ആണ്. ലൈംഗിക കാര്യങ്ങളിൽ ശ്രദ്ധ വരുമ്പോൾ, നമ്മുടെ വൈകാരിക തലത്തിലുള്ള ശ്രദ്ധ വരുമ്പോൾ വിചാരങ്ങളുടെ ഭാഗത്തെ നിയന്ത്രിക്കുന്ന ബ്രെയിൻ ആക്ടിവിറ്റി കുറയും.